നമസ്കാരം. രാഷ്ട്രീയ കേരളം ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ അവിടുത്തെ കളം ഒക്കെ ചിത്രമൊക്കെ വ്യക്തമായിട്ടുണ്ട്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പ്രധാന മത്സരമാണ്. ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് എൻ ഡി എ അത് ബി ഡി ജെ എസിന് ആ സീറ്റ് കൊടുക്കുന്നു എന്ന ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ അവിടെ മത്സരിക്കണമെന്ന ഒരു അഭിപ്രായം ബി ജെ പിയുടെ നിലമ്പൂരിലെ പ്രാദേശിക ഘടകത്തിനുണ്ട് എന്നൊരു കാര്യം കൂടിയുണ്ട്. പക്ഷേ അതിന് വലിയ പ്രസക്തിയില്ല. കാരണം ബി ജെ പിക്ക് അവിടെ വലിയ റോളൊന്നുമില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് ആയിരിക്കും നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ആദ്യ വാർത്ത തൊട്ട് നമ്മൾ പറയുന്നുണ്ട്, ഇത് ഒരുപക്ഷേ നമ്മുടെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എം സ്വരാജിനെ കൂടി സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി എൽ ഡി എഫും കളം നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചിത്രം വ്യക്തമായിട്ടുണ്ട്. ഇനി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൂടി വന്നാൽ മതി. അതിൽ ഒരു പ്രസക്തി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ L D F U D F ഫൈറ്റിനെ പറ്റിയാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലമ്പൂരിൽ Pv anvar factor ഉണ്ടാകുമോ എന്ന ഒരു വലിയ ആകാംക്ഷ ഇരു മുന്നണികൾക്കുമുണ്ട്. അൻവറിനെ കൂടെ നിർത്താൻ എന്ത് വില കൊടുത്തും കൂടെ നിർത്തണമെന്നാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ യു ഡി എഫിനോ Congress ഇനോടൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉന്നയിച്ച അൻവറിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ അൻവർ ഇനി നാണം കെട്ട് താൻ അങ്ങോട്ട് പോകാനില്ല, ഇന്നൊരു പകൽ കൂടി കാക്കത്തെ എന്നൊക്കെ ഉള്ള ഒരു വലിയ പ്രസ്താവന നടത്തുന്നുണ്ട്. ഒരുപക്ഷെ Pv anvar കൂടി മത്സരത്തിൽ ഇറങ്ങിയാൽ അത് ആരെ ബാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരുപക്ഷെ Pv anvar മത്സരത്തിന് ഇറങ്ങിയില്ലെങ്കിലും ഈ നമ്മുടെ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവിടെയാണുള്ളത്. Pv anvar യു ഡി എഫിനൊപ്പം പോയാലും യു ഡി എഫിൽ പി ബി പി വി അൻവറിനെ എടുത്താലും ശരി, Pv anvar മത്സരിച്ചാലും ശരി, അല്ലെങ്കിൽ മാറി പുറത്തു നിന്ന് Pv anvar യു ഡി എഫിന് പിന്തുണ കൊടുത്താലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, എം സ്വരാജുമായി പി വി അൻവറിനുള്ളത് അഭേദ്യമായിട്ടുള്ള ആത്മബന്ധമാണ്. നമുക്കറിയാം, ഇരുവരും ഒരു തീപ്പൊരി നേതാക്കളായിരുന്നു ഇടതുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത്. Pv anvar സൈബർ കടന്നലുകളുടെ രാജാവായിരുന്നു, ഒരു സംശയവും അതിനകത്ത് വേണ്ട. സി പി ഐ എമ്മിൻ്റെ സൈബർ വിഭാഗത്തിന് എപ്പോഴും ഒരു ആവേശമായിരുന്നു പി വി അൻവറും പി ജയരാജനുമൊക്കെ. ആ തരത്തിൽ നോക്കിയാൽ മറ്റ് പി വി അൻവറിന് ആ സമയം തൊട്ട് തന്നെ എം സ്വരാജുമായി വലിയ തോതിലൊരു ആത്മബന്ധമുണ്ട്. രാഷ്ട്രീയവും ഒക്കെ മാറി മാറ്റിവെച്ചാൽ പി വി അൻവറും എം സ്വരാജും തമ്മിൽ വലിയ ഒരു ആത്മബന്ധമുണ്ട്. അത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായ കാര്യവുമാണ്. ഒരു കാര്യം കൂടിയുണ്ട്, പിണറായിസത്തെ അവസാനിപ്പിക്കണം എന്ന അൻവറിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം, അൻവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ ലക്ഷ്യം ഒരുപക്ഷെ എം സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി അത് അല്പം മയപ്പെട്ടേക്കാം വരും ദിവസങ്ങളിൽ എന്ന് നമുക്ക് തോന്നുന്നു. കാരണം അൻവറും സ്വരാജും തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം അങ്ങനെയാണ്. അത് എന്ത് വന്നാലും ശരി, എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റവും കൂടുതൽ പാരയാകാൻ പോകുന്നത് ആര്യാടൻ ാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുത്താലും അൻവറിനെയും തൃണമൂൽ Congress ഇനെയും യു ഡി എഫിൽ എടുത്താലും ശരി, Pv anvar പാലം വലിക്കില്ല എന്നാര് കണ്ടു? കഴിഞ്ഞ തവണ ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചിട്ടാണ് വി വി പ്രകാശ് അൻവറിനോട് നേരിയ മാർജിനിൽ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് പരാജയപ്പെട്ടത് എന്ന ഒരു ആരോപണം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വരെ ഉന്നയിച്ചിരുന്നു. വി വി പ്രകാശിൻ്റെ മകളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും നമ്മൾ നേരത്തെ വാർത്തയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ തിരിഞ്ഞ് ഒരുപക്ഷെ കാലം കാത്തുവെച്ച ഒരു കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ തിരിഞ്ഞ് Pv anvar പാലം വലിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യം കട്ടപ്പുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അൻവറും എം സ്വരാജും തമ്മിലുള്ള ഒരു ആത്മബന്ധം, അവർ തമ്മിലുള്ളൊരു സൗഹൃദം, അതൊരു പക്ഷേ വ്യക്തിപരമായ രീതിയിൽ അൻവറിനെ മാറ്റി പ്രേരിപ്പിച്ചേക്കാം, ചിന്തിപ്പിച്ചേക്കാം എന്ന ഒരു വലിയ സൂചന കൂടി വരുന്നുണ്ട്. ഈ ഒരു സൂചന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുസ്സൂചന തന്നെയാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്തിനോട് യു ഡി എഫിനുള്ളിൽ തന്നെ ഒരു വലിയ അമർഷമുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവിടുത്തെ ഡി സി സി പ്രസിഡന്റും യുവാവുമായിട്ടുള്ള വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന തരത്തിലേക്കുള്ള ഒരു ധാരണ ആദ്യം വന്നിരുന്നു. ആര്യാടൻ നേരത്തെ ഒന്ന് മത്സരിച്ചതാണ്, നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനായിരുന്നതാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ തവണ പി വി അൻവറിനോട് തോ അതായത് കഴിഞ്ഞതിൻ്റെ മുൻ മുന്നിലത്തെ ഇലക്ഷന് പി വി അൻവറിനോട് പരാജയപ്പെട്ട ഒരാൾ കൂടിയാണ് എന്നതൊക്കെ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ബ്ലാക്ക് മാർക്കാണ്. പക്ഷേ വി എസ് ജോയി ആയിരുന്നു ഒരു ഒരു ഒന്നുകൂടി ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് യു ഡി എഫിൽ പരക്കെ ഒരു അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മറികടക്കാൻ യു ഡി എഫിന് ആദ്യമായിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, പ്രചരണം ആരംഭിക്കാൻ ഒരു ലാപ്പ് മുന്നേ ഓടാൻ സ്വാഭാവികമായും യു ഡി എഫിന് സാധിച്ചു എന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് അവിടെ ഏറ്റവും വലിയ ഒരു ഘടകമാകുന്നത് യു ഡി എഫിൻ്റെ വിജയം. മറ്റാ ഏതൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും ഒരു പക്ഷേ യു ഡി എഫ് നിഷ്പ്രയാസം വിജയിച്ച് പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിന്നും എൽ ഡി എഫിന് അനുകൂലമാക്കി തിരിച്ച് എൽ ഡി എഫിലേക്ക് കൂടി ജനങ്ങളെ ചിന്തിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എം സ്വരാജ് നേരത്തെ അവിടെ തൃപ്പൂണിത്തുറയിലെ എം എൽ എ ആയിരുന്നു, മാത്രമല്ല നിലമ്പൂർ സ്വദേശി കൂടിയാണ്. അങ്ങനെ രണ്ട് നിലമ്പൂരുകാരുടെ പോരാട്ടമാണ്. അതികായന്മാരായ രണ്ടുപേർ, ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് എന്ന Congress ഇൻ്റെ അതികായൻ്റെ തണലിൽ രാഷ്ട്രീയം കളം പഠിച്ചു വന്നതാണ്. എം സ്വരാജ് ആകട്ടെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, ഡി വൈ എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, മാത്രമല്ല സി പി ഐ എമ്മിൻ്റെ ഒരു ബൗദ്ധിക മുഖം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളാണ് എം സ്വരാജ്. ആ എം സ്വരാജിനെ കളത്തിലിറക്കിയതോടുകൂടി ഒരു സംശയവും വേണ്ട, നിലമ്പൂരിൽ അംഗം പൊടിപാറും. നിലമ്പൂരോട്ട് ഇനി ആര് ആര് എന്ന ഒരു ചോദ്യമാണ് ഇപ്പോഴും ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സസ്പെൻസ് പൊളിക്കാൻ ഇനി പത്തിരുപത്തിനാല് ദിവസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്തായാലും ആവേശ പോരാട്ടമായിരിക്കും നിലമ്പൂരിൽ നടക്കുന്നത്. ഇരു പാർട്ടികളുടെയും ഇരു മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ന് എം വി ഗോവിന്ദൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള എം സ്വരാജിനെ തന്നെ അവിടെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. നിലമ്പൂരുകാരനായ സ്വരാജ് നിലമ്പൂര് നിലനിർത്തുമോ? നിലമ്പൂരുകാരനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂര് പിടിച്ചെടുക്കുമോ? നമുക്കിനി പത്ത് ഇരുപത് ദിവസങ്ങൾക്കപ്പുറത്തേക്ക് പത്ത് ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം ലഭ്യമാകും.